വാർത്തകൾ ആദ്യമേ അറിയാൻ Media Glitz channel മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം മറക്കാതെ ബെല്ലൈക്കണും പ്രസ് ചെയ്യുക. ഇന്ന് സമൂഹ മാധ്യമങ്ങളിൽ ഏറെ ദുഃഖകരമായ ഒരു വാർത്ത തന്നെയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. നടൻ സിദ്ദിഖിന്റെ എല്ലാമെല്ലാമായ മകനായ rasheen siddique അന്തരിച്ചിരിക്കുന്നു എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. തന്റെ മകനെ അത്രമാത്രം ഓമനിച്ച് ലാളിച്ച് വളർത്തിയ ഒരു വ്യക്തിയാണ് siddique. ഭിന്നശേഷിക്കാരനായ റാഷിദിനെ അധികം പരിപാടികളിലൊന്നും siddique കൊണ്ടുപോകാറില്ല. കാരണം മകന്റെ അവസ്ഥയെക്കുറിച്ച് ഓരോരുത്തരോടും പറയാനുള്ള ആ വിഷമം കൊണ്ട് തന്നെയാണ് siddique rasheen സിദ്ദിഖിനെ അധികം പരിപാടികളിലൊന്നും പങ്കെടുപ്പിക്കാത്തത്. എന്നാൽ ഈ ഒരു വേദന എങ്ങനെ ആ മനുഷ്യൻ താങ്ങുമെന്നാണ് പലരും ചോദിക്കുന്നത്. കാരണം ഭിന്നശേഷിക്കാരനായതുകൊണ്ട് തന്നെ റാഷിദിനെ അത്രമാത്രം പരിചരണങ്ങളാണ് പ്രത്യേകം കൊടുത്തത്. ഒരുപാട് നാളായി ചികിത്സയിൽ തന്നെയായിരുന്നു റാഷിൻ. ശ്വാസതടസ്സത്തെ തുടർന്ന് എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയായിരുന്നു റാഷിൻ. അതിനെ തുടർന്നാണ് അന്ത്യം സംഭവിച്ചത്. ഇന്ന് രാവിലെയാണ് അന്ത്യം സംഭവിച്ചത് എന്നാണ് വിവരം. നടൻ സിദ്ദിഖിന്റെ കുടുംബകാര്യങ്ങളൊന്നും അങ്ങനെ വെളിപ്പെടുത്താത്ത ഒരു വ്യക്തി കൂടിയാണ് siddique. അതുകൊണ്ട് തന്നെ ഇളയ മകനായ ഷഹീന്റെ വിവാഹത്തിലാണ് റാഷിനെ ആദ്യമായി മലയാളികൾ കാണുന്നത്. തന്റെ സഹോദരനെ ഒരുപാട് ഇഷ്ടപ്പെട്ട വ്യക്തിയായിരുന്നു ഷഹീൻ. അതുകൊണ്ട് തന്നെ സഹോദരനൊത്തുള്ള പല ചിത്രങ്ങളും സമൂഹ മാധ്യമങ്ങളിലും ഷഹീൻ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. മലയാള സിനിമയിലെ പ്രമുഖ താരങ്ങളടക്കം സിദ്ദിഖിന്റെ വീട്ടിലേക്ക് എത്തുകയാണ്. കാരണം ഒരു മകനെ പോലെ തന്നെയായിരുന്നു സഹപ്രവർത്തകരും സുഹൃത്തുക്കളുമൊക്കെ റാഷിനെയും കണ്ടിരുന്നത്. റാഷിന്റെ ഈ ഒരു വിയോഗം അവരെയും വല്ലാതെ മാനസികമായി തളർത്തിയിരിക്കുകയാണ്.